ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ ഹസ്ബൻഡ് കുറച്ച് ദിവസം ഹോസ്പിറ്റലൊക്കെ ആയിരുന്നു കേട്ടോ. ഹസ്ബൻഡിന് ഒരു സർജറി ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരാഴ്ച ഹോസ്പിറ്റലായിരുന്ന സമയത്ത് കുഞ്ഞു പിള്ളേരെ രണ്ടുപേരെയും കാണാൻ പറ്റിയില്ല. അപ്പോൾ അവർ ഒരാഴ്ച കഴിഞ്ഞ് ഞങ്ങളെ കാണാനായിട്ട് വീട്ടിൽ വരുമ്പോൾ ഉള്ള കുഞ്ഞുങ്ങളുടെ ആ ഒരു സന്തോഷവും അവരുടെ ഒരു ഫീലിങ്സ് ഒക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. അപ്പോൾ നിങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
I'm here, Mommy. Hi.
വാ എന്റെ പൊന്നുമണി വാടി. അയ്യോ.
അമ്മച്ചി വരണ്ടായോ? അമ്മച്ചി അപ്പച്ചനും വരണ്ടായോ? വാ, നമുക്ക് പോകാം.
അവള് തിരിഞ്ഞു വന്നാലും അവനല്ലേ പോയേ.
ഞങ്ങൾ പോട്ടെ.
എന്റെ പൊണ്ണ് എവിടെ ആയിരുന്നടി? അമ്മ ഊരുത്തരാടി. അപ്പച്ചൻ വേഗം വരും.
അപ്പച്ചൻ വേഗം വാ.
അപ്പച്ചൻ വേഗം വരും, വേഗം വാ. അപ്പച്ചൻ വേഗം വരും.
എനിക്ക് എല്ലാരും മൊത്തം
Ta-da!
ഉണ്ണിടി അപ്പൂസേ, ഇത് പെണ്ണ്.
നോക്കൂ, ഒരു മൈൻഡില്ലാതെ പോകുന്നേ അവിടെ.
ആടി.
കണ്ടപ്പോ നാണം വന്നു.
ആടി.
നാണമാണോടി കുഞ്ഞാനിച്ച്?
വീട് കുറവുണ്ടോ?
ഞാൻ വീട് വീട് പപ്പയ്ക്ക് നടക്കാനുള്ളത്.
കണ്ടേ കണ്ട് ഏ ദുവന്നെ കണ്ടേ കണ്ടേ. വാ, അപ്പ വിളിക്കുന്നു, വാ.
ആടി. നീ ചുന്ദരി വാടി.
Ta-da! Surprise!
ആണോ? Thank you.
ഞാൻ തന്നായിരുന്നല്ലോ കയ്യില്.
എന്തോ ഇത്?
ഉമ്മാടെ.
ശിശു ആണോ അത്?
ഞാനിന്ന് തന്നേ.
വാ, പപ്പ എടുത്ത് വാ. വാ, പപ്പ എടുത്ത് വാ. വാ, പപ്പ കാണണ്ടേ? നാണം വരും നമുക്ക്.
വാടി.
ചെല്ല്.
വാടി കൊണ്ടുവന്ന് ചായ ഇടാം. നീ വാടി.
ഇന്നമ്മേ പാല്.
ചെല്ലടി, അവക്ക് നാണം വരുന്ന.
നീ വാടി.
ക്ഷീണിച്ചു വെച്ചു. ദേ.
വാടി എന്റെ വാടി.
നല്ല കാലുറപ്പിച്ച് നടന്നൂടാ, വാക്കറ് വെച്ച് നടക്കാൻ പറഞ്ഞു.
അപ്പുറത്ത് നല്ലൊരു പോകുന്നുണ്ടല്ലോ.
പപ്പയുടെ കാല് ഉവാവി കണ്ടോ ജുവല്ലേ? ആൾക്ക് നാണം വരുക കേട്ടോ, അവള് ചിരിക്കുക.
ഒരുപാട് ദിവസത്തിന് ശേഷം പപ്പയെ കണ്ടതിന് ഭയങ്കര നാണമായിരുന്നു അവൾക്ക്. ഞങ്ങളങ്ങനെ ആദ്യമായിട്ടാണ് കുഞ്ഞിനെ പിരിഞ്ഞിരിക്കുന്നത്. മോനായിട്ട് ഒരുപാട് തവണ ഇങ്ങനെ കാണാതൊക്കെ ഇരുന്നിട്ടുണ്ട്, അതുകൊണ്ട് അവനതൊരു പ്രശ്നമല്ല. പക്ഷെ അവളെ പിരിഞ്ഞ് ആദ്യമായിട്ടാണ് ഞങ്ങളിരിക്കുന്നത് ഇത്രയും ദിവസം. അപ്പോൾ അവൾക്ക് പപ്പയായിട്ട് ഫേസ് ചെയ്യാൻ ഭയങ്കര ചമ്മലും നാണമൊക്കെ ആയിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ അങ്ങ് അടുത്ത് പപ്പയോട് വിശേഷമൊക്കെ ചോദിച്ചു. പപ്പയോട് ആദ്യം കണ്ടതിൻ്റെ ഒരു ചമ്മലൊക്കെ അവൾക്കുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.